ആ പിന്നെ ഇത് നമ്മുടെ thattathumala കവലയിൽ നിന്ന് വടക്ക് കിഴക്ക് ഭാഗത്തേക്ക് നോക്കുമ്പോൾ കാണുന്ന ഒരു ചെറിയ കുന്നും അതിൻ്റെ മുകളിലുള്ള ഒരു പാറയും ആ പാറയുടെ മുകളിലുള്ള ഒരു അമ്പലവും ഒക്കെയാണ് നമ്മൾ കാണുന്നത്. ഈ പാറയെ നമ്മൾ മുമ്പ് ആയിരവല്ലി പാറ എന്നാണ് വിളിച്ചിരുന്നത്, അങ്ങനെയാണ് അതിൻ്റെ പേര്. പക്ഷേ അതിൻ്റെ മുകളിലുള്ള അമ്പലത്തിൻ്റെ പേര് പാറയിൽ ഭഗവതി ക്ഷേത്രമെന്നാണ്. ഉത്സവമൊക്കെ നടക്കുന്ന സ്ഥലമാണ്. നമ്മൾ ഈ thattathumala കവലയിൽ നിന്ന് അങ്ങോട്ട് നോക്കുമ്പോഴത്തേക്ക് വളരെ മനോഹരമാണ്. പലരും ഇവിടെ എത്തുമ്പോൾ ദൂരെ സ്ഥലങ്ങളിലൊക്കെ ഉള്ള ആളുകൾ എത്തുമ്പോഴത്തേക്ക് അങ്ങോട്ട് ശ്രദ്ധിക്കാറുണ്ട്. കാരണം വളരെ മനോഹരമാണ് ആ കാഴ്ച കാണുവാൻ വേണ്ടി. നമ്മളിത് ഇതുപോലെ മനോഹരമായിട്ടുള്ള സ്ഥലങ്ങൾ കാണുന്നതിന് വേണ്ടിയിട്ട് വിദൂര യാത്രകളൊന്നും തന്നെ നടത്തേണ്ടതില്ല. നമ്മൾ നിത്യേന നമ്മുടെ സ്ഥലത്ത് നമ്മുടെ പരിസര പ്രദേശങ്ങളിലൊക്കെ തന്നെ കാണുന്ന പല സ്ഥലങ്ങളും ഇതുപോലെ ദൃശ്യചാതുരിയുള്ളതാണ്. പക്ഷെ നമ്മളെന്നും കാണുന്നത് കൊണ്ട് നമ്മളത് മനസ്സിലാക്കുന്നില്ല എന്നുള്ളതേ ഉള്ളൂ. നമ്മൾ താമസിക്കുന്ന പ്രദേശത്ത് ഇതുപോലെയുള്ള മനോഹരമായ പ്രകൃതി ദൃശ്യങ്ങളൊക്കെ തന്നെ നമുക്ക് കാണാൻ സാധിക്കും. പക്ഷെ നമ്മൾ ആ നിലയിൽ അതിനെ നോക്കി കാണാത്തത് കൊണ്ടാണ്. പക്ഷേ ഇതുപോലെ നമുക്ക് ചുറ്റിലും നമ്മൾ ദിവസവും കാണുന്ന നമ്മുടെ കൊച്ചു കൊച്ചു യാത്രകൾക്കിടയിലൊക്കെ നമ്മൾ നമ്മുടെ അടുത്ത പ്രദേശങ്ങളിൽ തന്നെ കാണുന്ന ഇതുപോലെയുള്ള പ്രകൃതി ദൃശ്യങ്ങളൊക്കെ ചിത്രങ്ങളായി വീഡിയോകളായി ഇതുപോലെ എടുത്തു വെച്ച് ഒന്ന് എഡിറ്റ് ചെയ്തൊക്കെ നോക്കുമ്പോഴാണ് നമ്മുടെ അടുത്ത് തന്നെ എത്രമാത്രം മനോഹരമായ പ്രകൃതി സൗന്ദര്യം തുളുമ്പുന്ന സ്ഥലങ്ങളാണുള്ളത്, അല്ലെങ്കിൽ എത്രമാത്രം പ്രകൃതി ഭംഗിയുള്ള സ്ഥലത്താണ് നമ്മൾ താമസിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നല്ല നല്ല പ്രകൃതി ഭംഗിയൊന്നും ആസ്വദിക്കുന്നതിന് വേണ്ടി നമ്മൾ ദൂരെ സ്ഥലങ്ങളിലൊന്നും പോകേണ്ടതില്ല. നമുക്ക് നമ്മുടെ ചുറ്റിലും തന്നെ നല്ല ദൃശ്യഭംഗിയുള്ള പ്രദേശങ്ങളുണ്ട്. നമ്മളെന്നും കാണുന്നത് പോലെയല്ലാതെ വേറൊരു രീതിയിൽ അതിനെ നോക്കി കാണുമ്പോഴാണ്, അതിൻ്റെ ഒരു കാഴ്ച ഭംഗി ആസ്വദിക്കാവുന്ന രീതിയിൽ നമ്മൾ നോക്കി കാണുമ്പോഴാണ് നമുക്ക് നമ്മുടെ പ്രദേശത്തിൻ്റെയൊക്കെ സൗന്ദര്യം ശരിക്കും ആസ്വദിക്കാനാവുക. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലെയുള്ള ചിത്രങ്ങളും വീഡിയോകളും ഒക്കെ എടുത്ത് സോഷ്യൽ മീഡിയകളിലൊക്കെ പോസ്റ്റ് ചെയ്യാവുന്നതാണ്. ഇതുപോലെയുള്ള ചെറിയ ചെറിയ ചിത്രങ്ങളും വീഡിയോകളുമായിട്ടൊക്കെ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം, കേട്ടുമുട്ടാം. എല്ലാവർക്കും VISWAMANAVIKAM ചാനലിൻ്റെ ആശംസകൾ.